ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നിലമ്പൂരിൽ രണ്ട് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി നടത്തിപ്പുകാർ മുങ്ങിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ധനക്ഷേമനിധി തുറന്ന് നിലമ്പൂർ പോലീസും സൈബർ വിങ്ങും പരിശോധന നടത്തി.
നിലമ്പൂരിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ധനക്ഷേമനിധി പ്രൈവറ്റ് ലിമിറ്റഡ് എന്നീ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ഉടമകൾ മുങ്ങിയെന്ന പരാതിയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. നിലമ്പൂർ CI R Rajendran Nair, SI Shijo V Thankachan എന്നിവരാണ് ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിലെ ധനക്ഷേമനിധി തുറന്ന് പരിശോധന നടത്തിയത്. സ്ഥാപനത്തിൽ രേഖകൾ പോലീസ് പരിശോധിച്ചു. നിധിയിൽ നിക്ഷേപം നടത്തിയവരുടെയും വായ്പ എടുത്തവരുടെയും വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. മാനേജർ സ്മിത ഉൾപ്പെടെയുള്ള ജീവനക്കാരോട് പോലീസ് വിവരങ്ങൾ തേടി. നിലമ്പൂരിൽ 2017 മുതൽ പ്രവർത്തിച്ചു വരുന്ന കാരാട്ടുകുറീസ്, ധനക്ഷേമനിധി എന്നീ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അടച്ചുപൂട്ടിയത്. സ്ഥാപനങ്ങൾ പൂട്ടി ഉടമകളായ എടക്കര ഉണിച്ചന്തം സ്വദേശി കെ ആർ സന്തോഷ്, എടക്കര മില്ലുംപടി സ്വദേശി പി മുബഷീർ എന്നിവർ മുങ്ങിയെന്നാണ് പരാതി. വിവിധ സ്റ്റേഷനുകളിലായി ഇവർക്കെതിരെ 400-ഓളം പരാതികളാണ് ലഭിച്ചത്. നിക്ഷേപകർക്ക് കോടികൾ നഷ്ടപ്പെട്ടുവെന്നാണ് സൂചന. ജീവനക്കാർക്കും വൻതുക നഷ്ടമായിട്ടുണ്ട്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.